നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഇന്റർനെറ്റ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. ഗൂഗിൾ ക്രോമിലൂടെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതൊക്കെ. പക്ഷെ പലപ്പോഴും നമ്മൾ പലതും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഈ ഗൂഗിൾ ക്രോമിന്റെ അകത്ത് ഇത് ടെമ്പററി ഫയൽസായിട്ട് സേവ് ആവും. നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്താൽ കാണത്തേ ഇല്ല. പക്ഷേ നമ്മുടെ ഫോൺ മെമ്മറി ഫുൾ എന്നുള്ള മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിന്റെ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്, ശ്രദ്ധിക്കുക. സൈറ്റ് സെറ്റിങ്സ് നമ്മൾ ഗൂഗിൾ ക്രോം വഴി സൈറ്റുകൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് അതിലെ കുറേ സെറ്റിങ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ് സൈറ്റ് സെറ്റിങ്സ്. അപ്പോൾ അത് നമ്മൾ ഇവിടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. കണ്ടോ, ഇവിടെയായിട്ട് സൈറ്റ് സെറ്റിങ്സ് കാണാൻ കഴിയും. ഇതാണ് സൈറ്റ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അത് ഏറ്റവും മേലായിട്ട് ആൾ സൈറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും കാണാൻ കഴിയും. ഇതൊരു പുതിയ ഫോണായതുകൊണ്ട് സെർച്ച് ഹിസ്റ്ററി ഒന്നുമില്ല. അതിന് തൊട്ട് താഴെയായിട്ട് ക്ലിയർ ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. അതിന്റെ ഇവിടെയായിട്ട് കണ്ടോ, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ആൾ ടൈം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ക്ലിയർ ഡേറ്റ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ നെറ്റിൽ സെർച്ച് ചെയ്ത എല്ലാ ബ്രൗസിംഗ് ഡേറ്റാസും ഇവിടെ ക്ലിയർ ആകുന്നതായിരിക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സ്റ്റോർഡ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതുവരെ നമ്മുടെ ഫോണിൽ സ്റ്റോർഡ് ചെയ്ത ഡേറ്റാസ് ഇവിടെയാണ് കിടക്കുന്നത്. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം സ്റ്റോർഡ് ഡേറ്റാസ് എന്ന്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത ഡേറ്റാസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ പുതിയ ഫോണായതുകൊണ്ടാണ് ഒന്നുമില്ലാത്തത്. നിങ്ങളുടെ ഫോണിൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് ഡേറ്റാസ് കാണാൻ കഴിയും. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന്റെ ഇൻറ്റേർണൽ മെമ്മറി ഫ്രീ ആകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മെമ്മറി ഫുൾ എന്ന് പറയുന്ന മെസ്സേജ് ഒഴിവാകുകയും ഫോൺ ഒരുപാട് ഫാസ്റ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ഫയൽ മാനേജർ എടുത്ത് ഡിലീറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഇത് കാണില്ല. ഗൂഗിൾ ക്രോം വഴി തന്നെ ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.